വരിക, ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കേരളം. അത് കായിക വകുപ്പാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും അവസരങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് കായിക സാമ്പത്തിക മേഖലയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ആശയം. സ്പോർട്സ് എക്കോണമി ഏറ്റവും ഫിറ്റായി നടക്കാവുന്ന
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സ്പോർട്സ് എക്കോണമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിക്കാൻ ആരും ധൈര്യം കാണിച്ചില്ല. പക്ഷെ നമ്മൾ രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടുള്ള സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്യാനുള്ള പുതിയ നയങ്ങൾ നമ്മൾ രൂപീകരിച്ചു. അപ്പോൾ അവസാനമായി സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്തത് സൗദി അറേബ്യയാണ്. നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. കേരളം, അതിനുശേഷം കേരളം ഇപ്പം നമ്മൾ സ്പോർട്സ് എക്കോണമി ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര സെമിനാർ തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തി കഴിഞ്ഞു. അതിലൂടെ വരുന്നത് ഈ ഒരു അടുത്ത വർഷം 10,000 പുതിയ തൊഴിലവസരങ്ങൾ ആ സ്പോർട്സ് എക്കോണമിയിലൂടെ വിഭാവനം ചെയ്യുക എന്നതാണ്. അതിൻ്റെ നടപടികൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചർച്ച ചെയ്ത് നമ്മൾ അതിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പം 10,000 പരിശീലകരെയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്നുള്ള പുതിയൊരു സ്ഥാപനം കൂടി ആരംഭിക്കുന്നു. അപ്പോൾ അവിടെ കായിക താരങ്ങളെ പോലെ തന്നെ ഡിപ്ലോമ കോഴ്സുകൾ പാസ്സാകുന്ന, അതോടൊപ്പം ഞാൻ പറഞ്ഞ സ്പോർട്സ് സയൻസ് അടക്കമുള്ള കാര്യങ്ങൾ, പുതിയ കോഴ്സുകൾ, അത് സർവകലാശാല മാത്രമല്ല, എല്ലാ കോളേജുകളിലും പുതിയ കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ട് സ്പോർട്സിന് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു മേഖലയായി, ഒരു സാമ്പത്തിക മേഖലയായി ഉയർത്താനുള്ള നടപടികൾ കൂടി കേരള ഗവൺമെൻറ് ഇന്ത്യയിൽ ആദ്യമായി ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ സ്പോർട്സിൻ്റെ അനുബന്ധ സൗകര്യങ്ങൾ ഓരോ സ്ഥലത്തും ഒരുക്കുമ്പോൾ അതിനുള്ള ഒരു പ്രോത്സാഹനമായി തന്നെയാണ് നിങ്ങളിതിനെ കാണുന്നത്. നിങ്ങൾ പറഞ്ഞ ഈ ഒരു മൈനോറിറ്റി സെല്ലിൻ്റെ ഒരു സെൻറ്ററും നിങ്ങൾക്ക് തരുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് അനുവദിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ പുതിയ മൾട്ടി പർപ്പസ് സ്പോർട്സ് അറീന, അതോടൊപ്പം ഡിജിറ്റൽ ലാബും ഉദ്ഘാടനം ചെയ്ത്, ഹബ്ബും ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. സ്പോർട്സിൽ പുതിയ
For your valuable words.
Pavan Gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.